ബോസണ്ണന്റെ രാജവംശത്തിൽപ്പെട്ടൊരു രാജകുമാരി വരുന്നുണ്ട് Bigg Boss വീട്ടിലേക്ക്. രാജകുമാരി വരുന്നത് കയ്യിൽ ഒരു വജ്രക്കല്ലുമായിട്ടാണ്. അതൊരു ചില്ലറ കല്ലൊന്നുമല്ല, ഡയമണ്ടിന് ചില അത്ഭുതകരമായ ശക്തികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്, ഒന്ന്, ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമാണ് ആ ഡയമണ്ട് കയ്യിലുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. രണ്ട്, ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. ഇപ്പോൾ 9ാമത്തെ ആഴ്ചയൊക്കെ ആയില്ലേ മക്കളെ, അടുത്ത ആഴ്ച നിങ്ങൾക്ക് ആ സാധനം കയ്യിലുണ്ടെങ്കിൽ രക്ഷപ്പെടാം, ആ ഇമ്മ്യൂണിറ്റി പവർ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് Bigg Boss ഇപ്പോൾ ഒരു ലെറ്ററിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ അപ്സരയാണ് ആ ലെറ്റർ വായിച്ചിരിക്കുന്നത്. അങ്ങനെ Bigg Boss വീട്ടിലേക്ക് അലക്സാണ്ട്ര രാജകുമാരി കയ്യിൽ ഒരു വജ്രവുമായിട്ട് എത്തുകയാണ്. തന്ത്രപരമായിട്ട് അത് കൈക്കലാക്കാൻ ശ്രമിക്കാനാണ് ഇൻഡയറക്ട്ലി Bigg Boss പറയുന്നത്. പിടിച്ചു പറിക്കാനൊന്നുമല്ല, തന്ത്രപരമായി. സോപ്പിട്ട് വേണമെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അടിച്ചു മാറ്റിയാലും എന്താണെങ്കിലും അടുത്ത ആഴ്ചത്തെ നോമിനേഷന്റെ സമയത്ത് ആരുടെ കയ്യിലാണോ ഈ വജ്രം ഇരിക്കുന്നത് ആ വ്യക്തി നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ ആ വ്യക്തിക്ക് ലഭിക്കുന്നതായിരിക്കും.